ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ വന്നത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വല്യമ്മച്ചീൻ്റെ ആങ്ങളുടെ ആണ്ടാണ്, തലേന്ന് ചെറിയ ആങ്ങളുടെ നിക്കാഹായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഓരോ ഫോട്ടോ ഞാൻ ആൽബത്തിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടു കേട്ടോ. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊടുന്നതാണ്. ഇതാണ് എൻ്റെ വല്യമ്മച്ചി ഇരിക്കുന്നത്. തൊട്ടടുത്ത് എൻ്റെ വല്ലിക്കാക്ക കേട്ടോ. വല്ലിക്കാക്കാനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ എൻ്റെ ഉപ്പാൻ്റെ മൂത്ത പെങ്ങളെ ഭർത്താവും പേരക്കുട്ടിയാണ്. അതിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ പൊന്നാങ്ങള നിൽക്കുന്നത്. ഓൻ്റെ വൈഫിൻ്റെ മുഖം ഞാൻ മറച്ചതാട്ടോ. പിന്നെ ഇതാണ് പഴയ ഞാൻ, എൻ്റെ കല്യാണ സമയത്തുണ്ടായിരുന്ന ഫോട്ടോ ആണ് കേട്ടോ. പഴയ ഞാനും പുതിയ ഞാനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ സമയമില്ല. ഇനി നമ്മൾ കാണുന്നത് നമ്മളെ നാടാട്ടോ. ഷോ, നമ്മളെ നാട് എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്, എൻ്റെ സ്വന്തം നാട്, വയനാട്ടിലെ പൊഴുതനം പഞ്ചായത്തിലെ പെരുങ്കോടയാണ് കേട്ടത്. എന്താ പറയുക, ഞാൻ പറയേണ്ടൊന്നും ഒരാവശ്യമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അത്രയും അത്രക്ക് ഭംഗിയുള്ള സ്ഥലം. ആ പോകുന്ന ആ വഴിയിലൂടെ അങ്ങനെ പോകണം കല്ലൂരിലേക്ക്. ഞാൻ ഞങ്ങൾ മുമ്പ് താമസിച്ച ഞങ്ങളെ സ്വന്തം നാടാട്ടോ. ഇപ്പം ഞങ്ങളവിടെ നിന്ന് പോന്നിട്ട് ഒരു അഞ്ചാറ് വർഷമായെങ്കിലും ഇപ്പോഴും ഞങ്ങളെ നാട് എന്നേ ഞാൻ അതിനെ പറയുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക് ആ നാട്. ഒരുപാട് വർഷം ഞാനവിടെ താമസിച്ചല്ലേ, എപ്പോഴും മറക്കാൻ പറ്റില്ല. എപ്പോഴും ഞങ്ങൾ ഇടയ്ക്ക് പോവാറുണ്ട് അങ്ങോട്ട്. പിന്നെ ഇവിടെ ഒരു സിബ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോയിട്ട് പെരുങ്കോട പറഞ്ഞ സ്ഥലത്ത് കുറേ ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ദുരന്തമൊക്കെ ഉണ്ടായതിൻ്റെ ഇതുകൊണ്ടാണ് കുറച്ചാൾ കുറഞ്ഞത്. ആ ദുരന്തത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയിൽ ഒരാൾ വന്നിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സഹോദരൻ പിന്നെ എൻ്റെ വീഡിയോയിൽ ആങ്ങളുടെ നിക്കാഹിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. നിക്കാഹിൻ്റെ അല്ല, അതിനെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ. അപ്പം വന്നിട്ട് പറഞ്ഞു, പിന്നെ വയനാട്ടുകാർ ഭയങ്കര ഹാപ്പിയാണ്, ഇവരെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് തോന്നുന്നത്, നമ്മൾ വയനാട്ടുകാർക്ക് വേണ്ടി ചെയ്തതെല്ലാം വെറുതെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടിട്ടുണ്ടായില്ല. എൻ്റെ ഏത് വീഡിയോ ഇട്ടാലും ഫസ്റ്റ് വന്ന് കാണുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി മുമ്പേ പോയി നോക്ക്, എൻ്റെ പോസ്റ്റ് പിന്നെ ഈ ഇട്ട വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയപ്പോൾ കണ്ടതാട്ടോ. അപ്പോൾ ആ സഹോദരനോട് പറയട്ടെ, പൊന്നു സഹോദര, ഞങ്ങൾക്ക് നിങ്ങൾക്കുള്ളതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി ഇരട്ടി വിഷമവും സങ്കടവും എല്ലാം ഞങ്ങൾക്കുണ്ട്. ഈ ദുരന്തത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ടുണ്ട്, ഏറ്റവും അടുത്ത ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കുറേ ഒരു ആറ് വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് പഞ്ചായത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫ്രണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഫാമിലി അടക്കം മോളെപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കരഞ്ഞ് കുറേ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ അമ്മച്ചി പറഞ്ഞതാണ്, ഓർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളെ പ്രാർത്ഥന ഇനി ഓർക്കുള്ളൂ എന്ന്. അതാണിപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരഞ്ഞ് വിളിച്ച് നടന്നിട്ട് മറ്റുള്ളവരെ കാണിച്ച് നടന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ഓർക്കും വേണ്ടി അള്ളാഹിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന പടച്ചോൻ അവിടെ എത്തിക്കട്ടെ.
ആ അതിന് ദുആ ചെയ്ത് ആമീൻ പറയും നിങ്ങൾ. അല്ലാണ്ട് ഇങ്ങനെയുള്ള ചെയ്ത കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് ആ ചെയ്തതിൻ്റെ ഫലം കളയല്ലേ ദയവ് ചെയ്തിട്ട്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.